മമ്മി, അപ്പം അങ്ങനെ ഇന്ന് മമ്മിയുടെ സ്പെഷ്യലാണ് കുഞ്ഞിക്ക് വേണ്ടിയിട്ട്. കുഞ്ഞിക്ക് വേണ്ടിയിട്ട് സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ട് ഇവിടെ അച്ചച്ചനും അമ്മമ്മ എല്ലാവരും വട്ടം കൂടി ഇരിപ്പുണ്ടല്ലോ.
കുഞ്ഞ് എങ്ങനെയുണ്ട്? കട്ട്ലേറ്റ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചേ.
കുഞ്ഞി കഴിച്ചോള്?
നല്ലല്ലേ?
കുഞ്ഞ് നല്ല ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
പിന്നെ കുഞ്ഞി കട്ട്ലേറ്റ് എങ്ങനെയുണ്ട്? നല്ല രുചിയല്ലേ?
എങ്ങനെയുണ്ട്? ആ, കണ്ടോ കട്ട്ലറ്റ് എങ്ങനെയുണ്ടായിരുന്നു?
നല്ലല്ലേ?
ആ,
ഏ
ഇത് ഇത് ഇത്
ഇതെങ്ങനെയുണ്ടായിരുന്നു കുഞ്ഞി?
ഒന്ന് തല കുലുക്കി കാണിച്ചേ.
അതെ.
കട്ട്ലറ്റ് എങ്ങനെ ഉണ്ടായിരുന്നു കുഞ്ഞേ?
ആ,
ഒമ്പോ.
കൊള്ളാമോ?
കൊള്ളാമോ? ആ, കണ്ടോ കണ്ടോ, ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടോ? അച്ചടാ, സൂപ്പറാണോ? സൂപ്പറാണോ പിപ്പി?
അതിനുണ്ടോ?
അപ്പൊ മമ്മിയുടെ സ്പെഷ്യൽ കട്ട്ലറ്റ് ആണ് ഇതെന്നാ കട്ട്ലറ്റ് അമ്മേ? അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പറഞ്ഞേ.
ഇത് ബീഫാണ്, ബീഫ് കട്ട്ലറ്റാണ്.
ആഹാ, ബീഫും ബീഫ് കട്ട്ലറ്റ്.
ബീഫ്
ബീഫും ബീഫും അല്ലേ?
എന്താണ് ഇതിന്റെ റെസിപ്പി?
റെസിപ്പി എന്നാ എല്ലാവർക്കും അറിയാം മോനെ കട്ട്ലറ്റ് ഉണ്ടാക്കാനായിട്ട്.
എന്നാലും മമ്മിയുടെ സ്പെഷ്യലാണല്ലോ, പൊടിക്കൈകൾ എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ അതിനകത്ത്.
അങ്ങനെയൊന്നുമില്ല.
ഏ
അതൊന്നും അറിയാൻ മേല. കാരണം അമ്മ തന്നാ മോള് കൂത്താടും.
അമ്മ തിന്നാ മോള് കൂത്താടൂ.
ആ.
എനിക്ക് ഇന്ന് വലിയ കൂത്താടലില്ല കേട്ടോ, നല്ല ക്ഷീണമാ.
ഡാഡിയുടെ പഴഞ്ചൊല്ലൊക്കെ എവിടെ നിന്ന് കിട്ടണോ അമ്മേ?
ഇന്നൊരു വല്ലാത്ത കാലാവസ്ഥ,
ഏ പുറത്ത്
അമ്മച്ചി കുഞ്ഞിക്ക് കൊടുക്ക്.
നല്ല തകർപ്പൻ മഴയും അപ്പൻ്റെ ഇടിവെട്ട് പഴഞ്ചൊല്ലും
അകത്ത് ചൂടും അല്ലേ? മമ്മി ചൂടെടുക്കല്ലേ?
അകത്ത്
അയ്യോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇതുപോലെ തിന്നോട്ടെ എന്നോർത്തണ്ടോ, ചൂടോടെ തിന്നട്ടെ എന്നോർത്ത.
ഓ ഓ ഓ ഓ ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടോ?
ഓ, നല്ലതാ നല്ലതാ നല്ലതാ.
അത് പുതിയ സ്റ്റൈലാണല്ലോ.
ആ, നല്ലതാണ്.
അതിപ്പോ ആരാ, അമ്മമ്മ പഠിപ്പിച്ചു കൊടുത്താണോ?
ഇന്ന് ബുക്കെടുത്ത് പേന വെച്ച് വരയ്ക്കുകയൊക്കെ ചെയ്തു.
അമ്മമ്മ പഠിപ്പിച്ചാണോ?
ആ തൂക്കാൻ
ബുക്കേക്കടയൊക്കെ കുത്തി വരച്ച്
ആഹാ,
കൊടുക്കുന്നേ.
എന്നാ കുഞ്ഞിനെ തൂക്ക
എല്ലാം വേണേ വലിച്ചെടുക്കാം ടിഷ്യൂ പേപ്പർ.
ആ.
ഇത് ഇത്
ഞാൻ കൊച്ചിനെ കൊണ്ട് അങ്ങനെ കുഴപ്പമൊന്നുമില്ല.
അതെ, അല്ല പാവം കൊച്ചല്ലേ?
ഇവളാ
ആ, ആള് പാവമല്ലേ?
എവിടെ അള്ളി പിടിച്ച് അതിന്റെ മുകളിൽ കൂടെ ചാടുവോ? അപ്പൊ മതിൽ ചാടിപ്പോലും
ആണോ?
പ്ലേരയുടെ മേളിലേക്ക് ചാടാൻ തുടങ്ങി ഇന്ന്.
ആ
ആ കാല് കയറ്റി വെച്ചേക്കുവായിരുന്നു ഏറ്റവും മേളില്.
കാലതിന്റെ മുകളിൽ കയറി.
ആ നീ അത്ര കുറുമ്പിയാണോടി?
ആ
നല്ല വലിയതായില്ലെന്ന് ചോദിച്ചേ.
നീ അത്ര കുറുമ്പിയായോ? പ്ലേയറുടെ മേൽക്കടി ചാടാറായോ നീ?
ഞാൻ വലുതായെന്ന് പറ.
എന്നെ മര്യാദക്കാരിയായിട്ടിരിക്കുന്നേ
ഓർത്തോണ്ടിരിക്കണേ.
കുഞ്ഞി കൊള്ളാമോ?
കുഞ്ഞി.
ആ കൊള്ളാമോ? ഇതല്ല ഇതല്ല, അത് കൊള്ളാം.
പിന്നെ
ഇനിയും വേണോ?
അതോ അതോ ആ
ഇനി വേണോ? മതിയില്ലേ?
ഇടയ്ക്കിടയ്ക്ക് വേണം.
കുഞ്ഞി കൊതിച്ചി കട്ട്ലേറ്റ് കൊതിച്ചിയാണോ? കട്ട്ലേറ്റ് കൊതിച്ചിയാണോന്നേ?
ഞം ഞം ഞം.
ഓ, ഇന്നലെ ഞാൻ ചോറിനായിരുന്നപ്പോ ഇല്ലേ, അവളെൻ്റെ അടുത്ത് പമ്മി കൂടി നിന്നിട്ടൊരു 8-10 ഉരുള അവളെ മേടിച്ചിട്ടാ പോയത്.
കൊള്ളാമോ?
ആ അതെ കുഞ്ഞിപ്പെണ്ണേ.
അവൾക്ക് ഇറച്ചിയെ ഉണ്ണാൻ ഇഷ്ടമാ. എന്നാ ഞാൻ
പിന്നെ പച്ചക്കറിയൊക്കെ തിന്നോളൂ.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ വീഡിയോസ് നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ചിക്കൻ
കുഞ്ഞി, അപ്പോൾ കുഞ്ഞിയുടെ നമ്മുടെ ബാക്കി എല്ലാവരുടെയും വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡ് കാണാം.
തന്നെ പറഞ്ഞല്ലേ.
Bye bye, tata.
Bye കൊടുത്തരെ, ടാറ്റ കൊടുത്തരെ.
ടാറ്റ ടാറ്റ ടാറ്റ. ഉമ്മ, ഒരു ഫ്ലൈങ് കിസ് തന്നെ ഉമ്മ.
ആ
ആ
മതി മതി, ബൈ.
ആ ആ
അത്രേ ഉള്ളൂ, simple stay. Bye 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 bye.
പിന്നെ അല്ല.
By.
ഉമ്മ. അവൾ ബിസിയാണ്.
തുടച്ചു വെക്കണ്ടേ പിന്നെ?
മമ്മിയുടെ കട്ട്ലേറ്റ് തിന്നാനായിട്ട് ബിസിയാണ്. തന്നെ കേട്ടോ, thank you. ആണോ തിരിച്ചു വേണോ?
തൂക്കണ്ടേ? ഉം.
അച്ചടാ.
ഓ, തൂക്കുവാ.